സിഎഎ വിഷയത്തിൽ കോൺഗ്രസിനും ലീഗിനുമെതിരെ പിണറായി വിജയൻ കള്ളം പറയുകയാണെന്ന് ഇ.ടി. മുഹമ്മദ് ബഷീർ. മോദിയുടെ വർണ്ണപ്പൊലിമയിൽ കേരളത്തിലെ ജനങ്ങൾ വീഴില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറത്ത് ഒന്നാംഘട്ട മണ്ഡലതല പര്യടനം ഇ.ടി. മുഹമ്മദ് ബഷീർ പൂർത്തിയാക്കി.
സിഎഎ വിഷയത്തിൽ പ്രതിഷേധിച്ചതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ സിപിഎമ്മിന് അവകാശമില്ല. പാർലമെന്റിൽ ചർച്ചയിൽ പങ്കെടുത്തവരുടെ പട്ടികയിൽ എ.എം. ആരിഫില്ലെന്നും എന്നാൽ മുസ്ലിം ലീഗിലെ രണ്ടുപേരുണ്ടെന്നും ഇ.ടി. മുഹമ്മദ് ബഷീർ പറഞ്ഞു. വിഷയത്തിൽ കോൺഗ്രസിനും ലീഗിനുമെതിരെ മുഖ്യമന്ത്രി കള്ളം പറയുകയാണെന്നും ഇ.ടി. കുറ്റപ്പെടുത്തി.
അപ്പൊ ഈ കാര്യത്തിൽ ശക്തമായ നിലപാട് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തെന്ന് വരുത്തുകയും മറ്റുള്ളവർ ചെയ്തില്ലെന്ന് പറയുകയും ചെയ്യുന്ന വളരെ വിചിത്രമായ ഒരു നിലപാടാണ്. കള്ളം പറയും, അതെ, മുഖ്യമന്ത്രി കള്ളം പറയുക.
നിയമസഭയുടെ പ്രത്യേക സമ്മേളനത്തിൽ സിഎഎക്കെതിരായ പ്രമേയത്തെ പ്രതിപക്ഷം ഏകകണ്ഠമായി പിന്തുണച്ചതുകൊണ്ടാണ് സഭ പാസാക്കിയതെന്നും ഇ.ടി. ഓർമ്മിപ്പിച്ചു. മോദിയുടേത് വർണ്ണപ്പൊലിമ മാത്രമാണെന്നും കേരളത്തിൽ എൻഡിഎ അക്കൗണ്ട് തുറക്കില്ലെന്നും പ്രസ് ക്ലബിന്റെ മുഖാമുഖത്തിൽ ഇ.ടി. പറഞ്ഞു. ആരോഗ്യരംഗത്തുൾപ്പെടെ നിരവധി കാര്യങ്ങൾ മലപ്പുറത്ത് ചെയ്യണമെന്ന ലക്ഷ്യത്തിലാണ് താൻ വോട്ടഭ്യർത്ഥിക്കുന്നത്.
നിരവധി കാര്യങ്ങൾ നമുക്കവിടെ ചെയ്യാനുണ്ട്. ചെയ്യാനെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സൗകര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെയും ആരോഗ്യരംഗത്തൊക്കെ ഇനി എത്രയോ കാര്യങ്ങൾ ഇനിയും നടക്കാനുണ്ട്.
മലപ്പുറത്ത് വി അജയകുമാർ, Jaihind News.